പക്ഷേ ഈ ഹറാമുകളെ കൊണ്ട് കറുത്തുപോയ കണ്ണുകളിൽ അങ്ങയുടെ നൂറ് വന്നു വീഴുമോ യാ ഹബീബല്ലാഹ്? ഞങ്ങളിൽ ഓർമ്മ വെച്ചത് മുതൽ ഈ കൽബിന്റെ അകത്തളങ്ങളിൽ പൂവിട്ടു നിൽക്കുന്ന ഒരാഗ്രഹമാണ് യാ റസൂലല്ലാഹ്, അങ്ങയുടെ പവിത്രമായ പ്രകാശമൊന്നു കാണാൻ, ആ ഹബീബിന്റെ പ്രകാശമൊന്നു കാണാൻ ആഗ്രഹിക്കാനുള്ള അർഹത പോലും നമുക്കുണ്ടോ സഹോദരങ്ങളെ? ഇന്നു നേരം പുലർന്നത് മുതൽ എത്ര ഹറാമിന്റെ കാഴ്ചകളാണ് ഈ കണ്ണുകളിലൂടെ കടന്നുപോയിട്ടുള്ളത് എന്ന് നമുക്കെങ്കിലും ഒന്ന് എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധിക്കുമോ സഹോദരാ? ഈ കണ്ണുകളിൽ എങ്ങനെയാണ് അടങ്ങാത്ത കണ്ണുനീരിന്റെ പ്രവാഹത്തിലൂടെ ഈ കണ്ണുകളുടെ ഹറാമിന്റെ കറകൾ കഴുകാതെ എങ്ങനെയാണ് ഈ കൺതടങ്ങളിൽ ഹബീബിന്റെ നൂറ് വന്ന് പ്രതിഫലിക്കുന്നത്?